അപ്പൊ ഞാൻ ആദ്യമായിട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ബ്രദറിന്റെ ജനിച്ചു വളർന്ന ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ, Pentecostal സഭയിൽ ഒരു പാസ്‌റ്റർ ആകാനുള്ള കാരണം, ഈ വിഷയത്തെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാമെങ്കിൽ പിന്നീട് നമുക്ക് ചോദിക്കാനും പറയാനായിട്ട്.
ഞാൻ യാക്കോബായ സഭയിലാണ് ജനിച്ചു വളർന്നത്. എന്നാൽ എനിക്ക് ചെറുപ്പം തൊട്ട് അങ്ങനെ ദൈവവിശ്വാസമൊന്നും ഇല്ലായിരുന്നു.
ഉം,
അങ്ങനെ പള്ളിയിൽ പോവോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന ആളല്ലായിരുന്നു.
ഉം, ഉം,
ഞാനൊരു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനവും ഒക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നീടാണ് ദൈവ ആഭിമുഖ്യം ഉണ്ടാകുകയും ദൈവവിശ്വാസത്തിലേക്ക് വരികയും ചെയ്തു.
ഉം,
അപ്പൊ ആ സമയത്ത് പുതുതായിട്ട് ദൈവവിശ്വാസത്തിലേക്ക് വരുമ്പോൾ ഈ സഭയുടെ പഠിപ്പിക്കലോ പ്രബോധനങ്ങളോ ഒന്നും അല്ല, ബൈബിളാണ് കൂടുതലായിട്ടും ആധാരമായിട്ടും എടുത്തത്. അപ്പൊ ബൈബിൾ വെച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് അന്നത്തെ കാലത്ത് ബൈബിൾ മാത്രമേ ഉള്ളൊരു റിസോഴ്സായിട്ട്. ഈ ഒരു പ്രത്യേകിച്ച് ഒരു ഒത്തുവാക്യമുള്ള ബൈബിൾ പോലും കിട്ടാനില്ല, ഉണ്ടായിരിക്കും, വളരെ വിരളമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ബൈബിൾ വെക്കുമ്പോൾ പല ആളുകളും പറയുന്ന ആശയങ്ങളും പ്രസംഗങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അന്ന് ഈ വാക്യങ്ങൾ എടുക്കുമ്പോൾ ആ വാക്യത്തിന്റെ കോണ്ടെക്സ്റ്റ് എടുക്കണമെന്നുള്ള അറിയത്തില്ല. ഈ വാക്യങ്ങളെല്ലാം ദൈവവാക്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
ഉദാഹരണം, BC 1100 ഒരു പ്രാദേശിക രാജാവിനോട് അവിടുത്തെ ഒരു വിഷയം സംബന്ധിച്ച് ദൈവത്തിന്റെ പ്രവാചകനിലൂടെ ഒരു അരുളപ്പാട് കൊടുക്കുകയാണ്.
അതെ. ഉം,
അത് ആ രാജ്യത്ത് ആ വർഷം ആ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള ഒരു അരുളപ്പാടാണ്.
ഉം,
അപ്പൊ ഇത് അതാ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് തികച്ചും വ്യത്യസ്തമായ ഒരു കോണ്ടെക്സ്റ്റിൽ കൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഗ്രഹിക്കുന്നത്, ഇന്ന് പ്രസംഗിക്കുന്നത് അങ്ങനെ.
ഉം. അതെ അതെ.
അപ്പൊ അങ്ങനെ ഒക്കെയുള്ള ഒത്തിരി തെറ്റിദ്ധാരണകൾ വന്നപ്പോ കൂടുതൽ കൃത്യമായിട്ടും ദൈവത്തിന്റെ ഉപദേശം നിലനിൽക്കുന്ന ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളിലാണ്, പെന്തക്കോസ്ത് വിഭാഗത്തിലാണെന്ന ചിന്തയിൽ പെന്തക്കോസ്തിലോട്ട് മാറുക.
ഉം, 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 ഉം,
കാരണം നമ്മൾ എന്തായാലും സമയം ചെലവഴിക്കുന്നു, അപ്പൊ അത് വ്യർത്ഥമായി പോകരുത്. അപ്പം കൃത്യമായ ഉപദേശം ഉള്ളിടത്ത് നിൽക്കണം, സത്യത്തിന്റെ വഴിയിലായിരിക്കണം നമ്മൾ നടക്കേണ്ടത്.
ഉം,
അല്ലാതെ ഒത്തിരി ആളുകൾ പോകുന്ന പോലെ കടം കയറി മുടിഞ്ഞിട്ടോ രോഗം വന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ ചില ആളുകൾ ഈ കത്തോലിക്ക എന്നൊക്കെ വിവാഹമോചനം കഴിയുമ്പോൾ പുതുതായിട്ട് കെട്ടാൻ കത്തോലിക്കർ സമ്മതിക്കത്തില്ല.
ഉം, ഉം,
സഭ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ പുനർവിവാഹത്തിന് വേണ്ടി പെന്തക്കോസ്ത് ചേർന്നു.
ഉം,
കത്തോലിക്ക സഭയിൽ നിന്ന് പെന്തക്കോസ്തി വന്നിട്ടുള്ള ഒരു ഭൂരിപക്ഷവും വേറെ കെട്ടാൻ വേണ്ടി വന്നിട്ടുള്ളവരാ. ഇത് യാഥാർത്ഥ്യമാണ്. കാരണം ഞാൻ ഇതിനകത്തൂടെ ഇത്രയും നാൾ സഞ്ചരിച്ചുകൊണ്ട് കൃത്യമായ കാര്യം അറിയാവുന്നുണ്ട്. അപ്പൊ പുനർവിവാഹത്തിന് വേണ്ടി വന്നത്.
ഉം, ഉം,
അപ്പൊ അങ്ങനെയൊന്നുമല്ല എന്നെ സംബന്ധിച്ച്. ഞാൻ പുനർവിവാഹം കഴിക്കാനോ രോഗം മാറാനോ അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച വന്നതിനോ ഇതിനൊന്നുമല്ല. കൃത്യമായ ഉപദേശം ഇതാണ് എന്നുള്ള ബോധ്യം കിട്ടിയിട്ട് പോയത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അന്ന് പരിമിതമായ റിസോഴ്സസേ ഉള്ളൂ.
ഉം,
വായിക്കാനോ പഠിക്കാനോ നമുക്കൊന്നുമില്ല. ആകെ ഈ ബൈബിൾ സൊസൈറ്റി ഇറക്കിയിട്ടുള്ള 66 സത്യവേദ 66 പുസ്തകമുള്ള ബൈബിളും പ്രത്യേകിച്ച് ഈ അപ്പോക്രിഫ ഉള്ള പുസ്തകം പോലും അന്ന് ലഭ്യമല്ല.
ഉം, ഉം.
കാരണം അന്ന് ഈ ഇറങ്ങി വരുന്ന സമയമാണ്, നമുക്കധികം അവൈലബിൾ അല്ല.
ഉം, ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ളൊരു കാലഘട്ടം, പക്ഷേ എങ്കിലും അറിഞ്ഞ സത്യത്തിൽ ഉറച്ചു നിന്നു.
ഉം.
അങ്ങനെ പെന്തക്കോസ്തിന് വേണ്ടി വളരെ തീവ്ര നിലപാടോടുകൂടെ പ്രസംഗിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെയാണ്. പക്ഷെ പിന്നീട് നമുക്ക് റിസോഴ്സുകളുടെ വലിയൊരു കലവറ നമ്മുടെ മുമ്പിൽ തുറന്നു വന്നു.
ഉം.
ആ സമയത്ത് ഞാൻ യൂറോപ്പിൽ പോയ സമയത്ത് ഫിസിക്കലായിട്ടും ഒരുപാട് ലൈബ്രറികൾ സന്ദർശിക്കാൻ, പിന്നെ അതുപോലെ ഓൺലൈൻ ഇന്റർനെറ്റിന്റെ ഈ ഓൺലൈൻ കൂടുതലായിട്ട് റിസോഴ്സുകൾ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും കടൽ പോലെ നമുക്ക് ഹിസ്റ്ററി ആയാലും തിയോളജി ആയാലും ഫിലോസഫി ആയാലും എല്ലാം നമുക്ക് മനസ്സിലായി.
ഉം. ഉം. ഉം.
അപ്പൊ ആ സമയത്താണ് നമ്മൾ ഈ പെന്തക്കോസ്ത് വിഭാഗത്തെക്കുറിച്ചും അതിന്റെ വാലിഡിറ്റിയെ കുറിച്ചും ഒക്കെ ചിന്തിക്കാൻ തുടങ്ങി.